വേദപാഠശാലയിൽ നിന്ന് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക്. തൃശൂർ ബ്രഹ്മസ്വം മഠം വേദപാഠശാലയിൽ നിന്നും യജുർവേദം ഹൃദിസ്ഥമാക്കിയ കണ്ണൂർ കൈതപ്രം സ്വദേശി ഗോവിന്ദ് കൃഷ്ണൻ ഇനി വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ശാസ്ത്രജ്ഞൻ. തൃശൂരിൽ നിന്നും അജേഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പ്രഭോ വിശ്വരൂപശ്ഛന്ദോഭ്യോऽധ്യമൃതാത് സംബഭൂവ. ത്വമൃതസ്യ ദേവധാരണോ ഭൂയാസം.
തൃശൂരിലെ ബ്രഹ്മസ്വം മഠം വേദപാഠശാലയിൽ നിന്നും അണിമംഗലം സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ ശിക്ഷണത്തിൽ 7 വർഷം ഗുരുകുല സമ്പ്രദായത്തിലുള്ള വേദപഠനം. അതിനുശേഷം തൃശൂർ വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും 10ാം ക്ലാസ്, കർണാടക മൂടബദ്രിയിലെ ആൽവാസ് ബോർഡിംഗ് സ്കൂളിൽ നിന്നും ഹയർ സെക്കൻഡറി, പിന്നീട് Indian Institute of Space Science and ടെക്നോളജിയിൽ നിന്നും ഏവിയോണിക്സിൽ ഉയർന്ന മാർക്കിൽ ബിരുദം. വേദജ്ഞാനത്തിന്റെ പാരമ്പര്യവും ശാസ്ത്രത്തിന്റെ ആധുനികതയും സമന്വയിപ്പിച്ച് കണ്ണൂർ കൈതപ്രം മംഗലത്തില്ലത്ത് ഗോവിന്ദകൃഷ്ണൻ നടന്നെത്തിയത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ ആസ്ഥാനമായ വിക്രം സാരാഭായി സ്പേസ് സെന്ററിലേക്ക്.
നമ്മൾ കൂടുതൽ ആ ഗുരുനാഥൻ പറയും, നമ്മളത് കേൾക്കും, അതുപോലെ റിസൈറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു മെത്തേഡാണുള്ളത്. കോൺസെൻട്രേഷൻ്റെ കാര്യം വരുന്നുണ്ട് അതിൽ, അല്ലാതെ ഗ്രാസ്പിംഗ് പവർ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഒപ്പം അങ്ങനെ വരുന്നുണ്ട്. അത് ഫുള്ള് ബൈ ഹാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മെമ്മറി നമ്മളെ കപ്പാസിറ്റിയും കൂടി ഒരു നന്നായിട്ട് നമ്മൾക്ക് കൂടുന്നുണ്ട്. ഈ വേദപഠനം അങ്ങനെയാണ് എൻ്റെ പഠനത്തെ സ്വാധീനിച്ചതൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെയാണ്.
വേദപഠന കാലത്ത് തന്നെ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥിയായിരുന്നു ഗോവിന്ദെന്നും അച്ചടക്കവും ഏകാഗ്രതയുമായിരുന്നു ഗോവിന്ദിന്റെ മുഖമുദ്രയെന്നും ഓർത്തെടുക്കുന്ന ബ്രഹ്മസ്വം മഠം വേദപാഠശാലയിലെ അധ്യാപകർ ഗോവിന്ദന്റെ നേട്ടത്തിൽ അഭിമാനം കൊള്ളുകയാണ്.
വേദപഠനം എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി കഠിനമായിട്ടുള്ള ഒരു രീതി തന്നെയാണ്. അപ്പോൾ അതിൽ ആ ഒരു ആൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഏത് മേഖലയിലും അതൊരു വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
സാധാരണ വിദ്യാർത്ഥികളിൽ നിന്നും വ്യത്യാസമായിട്ട് പഠിക്കാൻ മോഹമായിട്ട് വന്ന ഒരു വിദ്യാർത്ഥിയാണ് അദ്ദേഹം. എല്ലാം അതാത് സമയത്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടും ഒരു ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ശാസിച്ചിട്ടോ ഒന്നും പറയേണ്ട ആൾ വന്നിട്ടില്ല.
ഞങ്ങളുടെയൊക്കെ മോഹം നമ്മുടെ APJ Abdul കലാമിൻ്റെ ഒരു പോസ്റ്റിലേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം ആത്മാർത്ഥമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് ആ ഒരു സന്തോഷം വാക്കുകൾക്ക് അതീതമാണ്.
ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും തന്റെ വൈദിക ജീവിത സമ്പ്രദായം തുടർന്നു കൊണ്ടുപോകാനാണ് ഗോവിന്ദകൃഷ്ണൻ ആഗ്രഹിക്കുന്നത്. ഗോവിന്ദ, എന്നാണ് ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്?
എൻ്റെ ജോയിനിങ് ഡേറ്റ് വന്നിരിക്കുന്നത് ജൂലൈ 24-നാണ്.
വേദപാഠശാലയിൽ നിന്ന് റോക്കറ്റ് സയൻസിന്റെ മേഖലയിലേക്കാണ് ഗോവിന്ദ് കൃഷ്ണൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ എല്ലാം അഭിമാനമായ ISROയിലേക്ക്. തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിൽ നിന്നും അജേഷ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.